Shabdham News ഇന്ന് അവതരിപ്പിക്കുന്ന വീഡിയോ ലോകത്തിലെ ഏറ്റവും വലിയ നിശാശലഭങ്ങളിലൊന്നായ അറ്റ്ലസ് അഥവാ നാഗശലഭത്തെക്കുറിച്ചാണ്. ചീക്കോട് പള്ളിപ്പടി കല്ലിട്ടപ്പാലം കുനിക്കുത്ത് ഫാത്തിമയുടെ വീട്ടിലാണ് രാവിലെ 9 മണിക്ക് ഈ സർപ്പശലഭത്തെ കണ്ടത്. ചുറ്റുവട്ടത്തുള്ള വീടുകളിലെ കുട്ടികളും സ്ത്രീകളും ഈ ശലഭത്തെ കാണാൻ വരുന്നുണ്ട്. അറ്റ്ലസ് അല്ലെങ്കിൽ സർപ്പശലഭമെന്നാണ് ഇവ അറിയപ്പെടുന്നത്. ഇവയുടെ ചിറകുകൾക്ക് വലിയ വിസ്താരമുണ്ട്, ഏകദേശം 24 സെന്റിമീറ്റർ വരെ. ചുവപ്പ് കലർന്ന തവിട്ട് നിറവും ചിറകുകളിൽ ത്രികോണാകൃതിയിലുമുള്ള സുതാര്യവുമായ പാടുകളുമുണ്ട്. മുൻ ചിറകുകളുടെ അഗ്രഭാഗം മൂർഖൻ പാമ്പിന്റെ ആകൃതിയോട് സാദൃശ്യമുള്ളതിനാൽ നാഗശലഭമെന്നും ഇവയെ വിളിക്കുന്നു. ഇന്ത്യയിലും ദക്ഷിണേന്ത്യയിലെ നിബിഡ വനമേഖലകളിലും ഇവയെ കണ്ടുവരുന്നു. സ്ത്രീ ശലഭം ഇലകളിൽ മുട്ടയിടുന്നു. പ്രായപൂർത്തിയായ അറ്റ്ലസ് ശലഭത്തിന് പരമാവധി ഒരാഴ്ച വരെ ആയുസ്സുണ്ടാകൂ. ഇവക്ക് വായില്ല, അതായത് ഇവ ഭക്ഷണം കഴിക്കില്ല. ജീവിതകാലം മുഴുവൻ സംഭരിച്ച ഊർജത്തിലാണ് ഇവ ജീവിക്കുന്നത്. ഈ ശലഭങ്ങൾ രാത്രികളിലാണ് പറക്കുന്നത്.